നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി shawarma വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടന്നിരിക്കുകയാണ്. നാൽപ്പത്തിയേഴ് സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് വ്യാപാര കേന്ദ്രങ്ങളിലാണ് പരിശോധന പൂർത്തിയാക്കിയത്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തനം നടത്തിയ അൻപത്തിരണ്ട് സ്ഥാപനങ്ങളിലെ shawarma വ്യാപാരം നിർത്തിവെപ്പിച്ചു. നൂറ്റിയെട്ട് സ്ഥാപനങ്ങൾക്ക് കോമ്പൗണ്ടിംഗ് നോട്ടീസും അമ്പത്തിയാറ് സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസും നൽകി. പാഴ്സലിൽ ലേബൽ കൃത്യമായി പതിക്കാതെ വിതരണം നടത്തിയ നാൽപ്പത് സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു. ശക്തമായ പരിശോധനകൾ തുടരുമെന്നും ആരോഗ്യമന്ത്രി veena george വ്യക്തമാക്കി. shawarma നിർമ്മാണത്തിൽ കടയുടമകൾ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുവാനായിരുന്നു പരിശോധന നടത്തിയത്. shawarma നിർമ്മാണവും വിൽപ്പനയും നടത്തുന്ന സ്ഥാപനങ്ങൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കണം. shawarma നിർമ്മിക്കുന്ന ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർമാർ ശാസ്ത്രീയമായ shawarma പാചക രീതിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതും വകുപ്പിന്റെ ബോധവൽക്കരണ ക്ലാസുകളിൽ പങ്കെടുത്ത മാർഗനിർദ്ദേശങ്ങൾ സ്വന്തം സ്ഥാപനങ്ങളിൽ നടപ്പിൽ വരുത്തേണ്ടതുമാണ്. shawarma പാഴ്സൽ നൽകുമ്പോൾ ഉണ്ടാക്കിയ തീയതി, സമയം, ഒരു മണിക്കൂറിനുള്ളിൽ ഭക്ഷിക്കണമെന്ന നിർദ്ദേശം ഉൾപ്പെടുത്തി ലേബലിൽ ഒട്ടിച്ച ശേഷം മാത്രം ഉപഭോക്താവിന് നൽകുക. എല്ലാ ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയുടെ ഹൈജീൻ റേറ്റിംഗ് സ്വമേധയാ കരസ്ഥമാക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ആകെ നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പരിശോധനകളാണ് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയത്. സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനകളിൽ വിവിധ ഇനത്തിൽ പതിനേഴ് ലക്ഷത്തോളം രൂപ പിഴ ഈടാക്കിയത്. എഴുന്നൂറ്റി പതിനാറ് സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകൾ വിവിധ സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ ശേഖരിച്ചു. മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് സർവേലൻസ് സാമ്പിളുകളും പരിശോധനയ്ക്കെടുത്തു. കഴിഞ്ഞ മാസം എഴുപത്തിയൊന്ന് സാമ്പിളുകൾ അൺസേഫും അമ്പത്തിമൂന്ന് സാമ്പിളുകൾ സബ് സ്റ്റാൻഡേർഡും റിപ്പോർട്ട് ചെയ്തു. മിസ് ബ്രാൻഡഡ് സാമ്പിളുകളുടെ ഇനത്തിൽ മുപ്പത്തിരണ്ട് അഡ്ജുഡിക്കേഷൻ കേസുകൾ ഫയൽ ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അഞ്ച് ലൈസൻസുകളും പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രജിസ്ട്രേഷനുകളും കഴിഞ്ഞ മാസം നൽകി. അറുപത്തിയഞ്ച് അഡ്ജുഡിക്കേഷൻ കേസുകളും എൺപത്തിമൂന്ന് പ്രോസിക്യൂഷൻ കേസുകളും ഏപ്രിൽ മാസം ഫയൽ ചെയ്തു. പരിശോധനകളിൽ നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് റെക്ടിഫിക്കേഷൻ നോട്ടീസുകളാണ് സ്ഥാപനങ്ങൾക്ക് നൽകിയത്. നിലവിൽ വിരലിൽ എണ്ണാവുന്ന മരണങ്ങൾ മാത്രമേ shawarma കഴിച്ച് kerala ത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ ഇനിയും ഈ സാഹചര്യത്തിൽ അത് ഉണ്ടാക്കിയാൽ മരണങ്ങൾ കൂടാം. kerala ത്തിൽ shawarma കഴിച്ചുള്ള ആദ്യ മരണം നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. shawarma കഴിച്ചുള്ള ഭക്ഷ്യവിഷബാധയേറ്റ ഒരു യുവാവാണ് അന്ന് മരിച്ചത്. തിരുവനന്തപുരം സ്വദേശി സച്ചിൻ റോയിയാണ് shawarma കഴിച്ചുള്ള ഭക്ഷ്യവിഷബാധയുടെ ആദ്യത്തെ ഇര. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പത്തിന് ബാംഗ്ലൂരിലെ ലോഡ്ജിലാണ് സച്ചിൻ റോയ് എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വഴുതക്കാട്ടെ ഹോട്ടലിൽ നിന്ന് shawarma കഴിച്ചത് മൂലമുള്ള ഭക്ഷ്യവിഷബാധയാണ് കാരണമെന്നായിരുന്നു പരാതി. ബാംഗ്ലൂരിലേക്ക് ബസ് കയറുന്നതിന് മുൻപാണ് സച്ചിൻ വഴുതക്കാട്ടെ ഹോട്ടലിൽ നിന്ന് shawarma വാങ്ങുന്നത്. അന്ന് രാത്രി വീട്ടുകാരോട് വയറിന് സുഖമില്ലെന്ന് അറിയിച്ചിരുന്നു. പിറ്റേ ദിവസമാണ് സച്ചിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം കൊച്ചിയിലും shawarma കഴിച്ച എട്ടോളം പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റിരുന്നു. നിർഭാഗ്യവശാൽ ആർക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നില്ല. തിരുവനന്തപുരത്തെ മരണത്തിന് ശേഷം പഴകിയ ഇറച്ചി ഉപയോഗിച്ച് shawarma ഉണ്ടാക്കുന്നതിന് അറുതി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്ന മരണവും ഭക്ഷ്യവിഷബാധയും ചൂണ്ടിക്കാട്ടുന്നത് shawarma ഉണ്ടാക്കുന്നതിലെ പിഴയാണ്.